ആ കെട്ട് ഫസ്റ്റ് ടൈം എന്നെ കെട്ടിട്ട് കാണല്ലേ പുത്തേ.
അതന്നെ.
അതിലമർത്ത് കിട്ടിയാ? കെട്ടായി കണ്ടൊരു സംഭവം കിട്ടിയാ? ഞാൻ ചാടിയിട്ടാ.
കെട്ടങ്ങനെ നോക്കിയാ ആ കെട്ടായി.
അത് ടാപ്പ് ചെയ്യടാ, ഫുള്ള് ടാപ്പ് ചെയ്യ. ഇറങ്ങിയാ? ആ ആ വാ.
ഓ,
ആയ്
ഇറങ്ങി ഇറങ്ങി. എന്താ ചോരക്കളി.
ഇവിടെ സീനാണ്. വൺ വെട്ട് കഴിഞ്ഞുള്ളത് അവിടെ.
ഇവിടെ പെരുന്നാളിന് നിന്ന് അറക്ക ഇവിടെ കൊണ്ടുവരാ.
ഇതെന്താ ഇതെന്താ ഇവിടെ ഇഷ്ടിക? ഇതെന്തത് ഒച്ചമ്പാളൊക്കെ?
എടാ ഈ ഫ്രിഡ്ജിൽ എന്തെങ്കിലും ഉണ്ടാണോ? കുറച്ച് വെള്ളം കുടിക്കാൻ.
അത് തുറന്നു നോക്ക്, തുറന്നു നോക്കുന്ന. ഇത് തുറക്കാൻ പറ്റില്ല, ഇത് ഓപ്പണിങ് അല്ല ഒന്ന്.
ഒന്നുമില്ല, തുറക്കാൻ പറ്റും. എടാ ഇത് കൊറേ കൊറേ വഴിയുണ്ടെടാ. വാടാ, ആദ്യം ഇവിടുത്തെ സാധനം എടുക്കാം.
അതെന്താ ഷൂട്ട് ഗണ്ണാ?
ഷോർട്ട് ഗണ്ണിന്റെ ബട്ട്.
ആ ആ ആ ആ ഇവിടെ തുറക്കാൻ പറ്റണേ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. എന്റെ ഇപ്പുറത്തെ സൈഡിൽ
ആ ആ ആ ആ
ഇങ്ങനെ ഇങ്ങനെ വേണ്ട.
കടക്ക് കടക്ക്.
ആദ്യം ഈ സൈഡ് കവർ ചെയ്യുക, എന്നിട്ട് ആ സൈഡ് കവർ ചെയ്യുക.
ആ ആ ആ
ഇവിടെ എന്തുണ്ടാ? ആ തുറന്നു തുറന്നു.
ഏയ് ഏയ് ഈ ഈ ഗ്ലാസ്സിൽ ചവിട്ടല്ലേ, അത് സൗണ്ട് ഒച്ചപ്പാടുണ്ടാക്കും.
ഏ, തുറന്നു.
അങ്ങനെ ഒരു സംഭവം സെറ്റപ്പ് ഉണ്ട് ഇതിന്. ഈ മേലക്കുവാ മേലക്കുവാ
ഞാൻ ഗെയിം സൗണ്ട് ഓഫാ.
മേലക്കുവാടാ.
ഞാൻ മേലെ കയറിയുണ്ട്. വയ്യത് മേലക്ക് വന്നിട്ട് അടിയോട്ടാ. കേറിക്കോ, ഞാൻ പിന്നാലെ വരാം.
ശരി, ഇപ്പം അങ്ങനെ ഇന്നെ പറഞ്ഞാലായില്ലേ. അയ്യോ പാനോ പാനോ ഓടിക്കോ.
ഞാൻ പോവാ, നീ ഒറ്റയ്ക്ക് അവിടെ.
അയ്യോ പണ്ടാർ.
നീ ഒറ്റയ്ക്ക്. ഞാൻ അതിന്റെ ഞാൻ അതിന്റെ കണ്ണ് കണ്ടു.
ഏയ് ഇതടച്ചിടല്ലേ ലൊട്ടേ.
എന്താ ചേട്ടാ?
അത് അത് അപ്പോഴത്തേന് വന്നടാ. ഞാൻ ഡോറ് തുറന്നൊക്കെ മുമ്പിലത് പെരട്ട തള്ള.
ഞാൻ അതിന്റെ കണ്ണ് കണ്ട് ഞാൻ ഒറ്റ ഓട്ടം.
ഈ ഭാഗത്തേക്ക് അങ്ങനെ കടക്കൂല എന്നൊക്കെ തോന്നണ്.
അത് മേലല്ലേ, നമുക്ക് ഈ സൈഡിൽ കിടക്കാം.
ഈ സൈഡിൽ എന്താ ഉള്ളത്? അവിടെ ഒന്ന് തുറക്കാൻ പറ്റും നോക്കി നോക്കാം ആദ്യം. അതിനെന്തോ കട്ടറൊക്കെ വേണല്ലോ.
ഈ സൈഡില് കട്ടറ് കട്ടറ് ഡോറ് തുറക്കാൻ പറ്റുന്ന നോക്കി. ഇവിടെ എവിടെയെങ്കിലും.
ഈ കട്ടർ തപ്പ ആദ്യം.
ബായ അപ്പുറത്തെ റൂമിൽ പോയ. എടാ ചെയിൻ കട്ടർ വേണമെന്ന്.
ഇവിടെ ആ ചെയിൻ കട്ടർ അതിരിക്കണടാ ഉള്ളില്.
എവിടെ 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 എവിടെ?
ഇതിൻ്റെ ഉള്ളിലിരിക്കണ്ട്, പക്ഷെ ഇത് തുറക്കാൻ പറ്റില്ലല്ലോ. <laughs> ഊമ്പലായില്ലേ?
എന്നാ വായ വായ, ഇങ്ങനെ ഇങ്ങനെ ഈ വഴി ഈ വഴി. ഈ.